പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന മേപ്പാടിയിലെ ഡോക്ടർ മൂപ്പൻസ് ആശുപത്രിയിലെ വാർഡിൽ നിന്നും ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാറെ, ദുരന്തത്തെ അതിജീവിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ പ്രധാനമന്ത്രി നേരിൽ കാണാൻ വേണ്ടി എത്തുന്നു. അവിടെ എത്ര പേരാണ് ചികിത്സയിലുള്ളത്? ആരെയൊക്കെയാണ് പ്രധാനമന്ത്രി കാണുന്നത്? എത്ര മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം?
ഞാനിപ്പോൾ നിൽക്കുന്നത് ആസാദ് മൂപ്പൻ മെഡിക്കൽ കോളേജിലെ 4-ാം വാർഡിലാണ്. രണ്ടാം നിലയിലുള്ള 4-ാം വാർഡിലാണ്. ഇവിടെ 25 പേരാണ് Wayanad ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിച്ച് അല്ലെങ്കിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. വലിയ ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ട 25 പേരെയാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. വലിയ രീതിയിൽ പരിക്കുകളും മറ്റും പറ്റി അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പലർക്കും ഉറ്റവരെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇതിൻ്റെ ആഘാതത്തിൽ നിന്ന് പലരും മോചിതരായിട്ടില്ല. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുന്നത്. ഈ വാർഡിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത്. ഇതിൽ 6 പേരുമായി പ്രധാനമന്ത്രി സംവദിക്കും. അവരുടെ ദുരിതങ്ങൾ നേരിട്ട് മനസ്സിലാക്കും. ഈ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം ഈ ദുരിതബാധിതർക്ക് ഒരു ആശ്വാസം നൽകുന്നുണ്ട്. കാരണം ഏറ്റവും വലിയ ഒരു ദുരന്തത്തിനാണ് അവർ സാക്ഷ്യം വഹിച്ചത്. കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദുരന്തമാണ് Wayanad ടിലുണ്ടായത്. ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 49 പേരാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇവരുമായി പ്രധാനമന്ത്രി സംവദിക്കും. എങ്ങനെയായിരുന്നു ആ ദുരന്തം ഇപ്പോൾ ഓർക്കുമ്പോൾ?
ഞാനിപ്പോൾ ഓർക്കുമ്പോൾ തന്നെ അത് നമുക്ക് കണ്ണു മുമ്പിൽ അങ്ങനെ ഉണ്ടത്. മറക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണത്. സമയം ഒരു 1:10 1:15 ആയിരുന്നു ആ സമയത്തായിരുന്നു. ഫസ്റ്റത്തെ വരവ് തന്നെ നേരെ പൊട്ടി നമ്മളെ പടി കൂടെ കയറിയിട്ടാണ് വന്നത്. അതിൽ നേരെ തന്നെ ഒരു 400 450 മീറ്റർ വരെ താഴെ വരെ സ്കൂളിൻ്റെ അവിടെ കൊണ്ടുപോയി. ഫുള്ള് ചളിയായിരുന്നു. ചളിയിൽ മുങ്ങിയിട്ടൊക്കെ പോകുന്നത്. എല്ലായിടവും ചളി കയറി എവിടെയൊന്നും കാണുന്നുള്ള ഫുൾ ഇരുട്ടായിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഒറ്റയ്ക്ക് തന്നെ കയറി ഞാൻ വേറൊരു ചേച്ചിനെയും കൂടി ഞാൻ പിടിച്ച് വലിച്ച് മേലേക്കെടുത്ത് പുഴയിൽ പോകുന്നവരൊക്കെ നിലവിളിച്ചിട്ടാണ് പോകുന്നത്. അത് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. എനിക്കെൻ്റെ കൊച്ചിനെയും എൻ്റെ അമ്മേനെയും നഷ്ടപ്പെട്ട്. പിന്നെ അച്ഛനപ്പുറത്ത് കിടക്കുന്നുണ്ട്, വൈഫും വാർഡിലായിരുന്നു. അങ്ങനെ അത് മറക്കാൻ പറ്റാത്തൊരു ഇതാണ്.
പ്രധാനമന്ത്രി സന്ദർശിക്കാൻ വരുന്നുണ്ട്. പ്രധാനമന്ത്രിയോട് സംവദിക്കാനുള്ളൊരു അവസരമുണ്ട്. അദ്ദേഹത്തോട് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തോട് പറയാനുള്ളത് എന്താണ്?
പറയാനിപ്പോൾ എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ നാടില്ല, നാട്ടുകാരില്ല. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എവിടെ പോകേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ തരണമെന്നാണ് പറയുന്നത്.
തീർച്ചയായും പ്രധാനമന്ത്രിയുടെ സന്ദർശനം ദുരിതബാധിതർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ രോഗികളെ ചികിത്സിച്ച് അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്ന ഡോക്ടർമാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. സാർ, എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെയുള്ള രോഗികളുടെ അവസ്ഥ അല്ലെങ്കിൽ പരിക്കേറ്റവരുടെ അവസ്ഥ?
പരിക്കേറ്റവർ വന്നപ്പോൾ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലായിരുന്നു. ഇതിൽ ചില രോഗികളൊക്കെ അരയ്ക്ക് കീഴ്പോട്ട് മുഴുവനായി ചേറിൽ മുങ്ങിക്കിടന്ന് കാലിലൊക്കെ പരിക്ക് പറ്റി, ഒടിവ് പറ്റി അങ്ങനെയൊക്കെയുള്ള രോഗികളാണ് വന്നത്. ഇദ്ദേഹം തന്നെ നട്ടെല്ലിന് പൊട്ടിയിട്ടുണ്ട്.
ശരീരത്തിൽ ആസകലം മുറിവുകളും ചതവുകളുമായിട്ട് അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നു. നട്ടെല്ലിന്റെ എല്ലാം സ്റ്റേബിളായി വരുന്നുണ്ട്. പിന്നെ മറ്റൊരു രോഗിക്കെല്ലാം രണ്ട് കാലിലും ഫ്രാക്ചറുകളും അതിലെല്ലാം ചേറിൽ മുങ്ങിക്കിടന്നതുകൊണ്ട് വളരെയധികം പഴുപ്പൊക്കെ ബാധിച്ചൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വാക്വം ഡ്രസ്സിംഗ് എന്നുള്ളൊരു സ്പെഷ്യൽ ഡ്രസ്സിംഗ് ഒക്കെ കൊടുത്ത് അതിനെ സുഖപ്പെടുത്തി വരുന്നു. അവരെല്ലാം ജീവിതത്തിലേക്ക് കരകയറി വരുന്നു. പിന്നെ വളരെയധികം സൈക്കോ സോഷ്യൽ സപ്പോർട്ടും അവർക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിന്റെ ഒരു പരിണിതഫലമായി അവരെല്ലാം ജീവിതത്തിലേക്ക് മടങ്ങി വരണം എന്നുള്ളൊരു പ്രത്യാശയോടെയാണ് ഇപ്പോൾ ഈ വാർഡിൽ നമുക്ക് അവരുടെ മുഖങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനിയും അവർക്ക് ചിലർക്കൊക്കെ മൾട്ടിപ്പിൾ സർജറീസ് വേണം. പഴുപ്പുണക്കിയെടുക്കാനും തൊലി വെച്ച് പിടിപ്പിക്കാനും പ്ലാസ്റ്റിക് സർജറികളെല്ലാം ആവശ്യമായിട്ട് വരുന്നുണ്ട്. എങ്കിലും വളരെയധികം ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട് അവരെല്ലാം.
Wayanad ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ ഒട്ടേറെ പേരാണ് ഈ ആശുപത്രിയിൽ പുതിയ ഒരു ജീവിത സാഹചര്യത്തിനായി കാത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം അവർക്കും കേരളത്തിനും പ്രതീക്ഷ നൽകുകയാണ്. ക്യാമറാമാൻ ജിഷാദിനൊപ്പം PR Harikumar, Doordarshan news.